ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണമെന്ന വാർത്തയിതാ പുറത്തേക്ക്. ഇസ്രായേലിലെ അതിപ്രധാന തുറമുഖ നഗരമായ ഹൈഫയിലാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടമുണ്ടായതായാണ് റിപ്പോർട്ടുകൾ. നിരവധി ആളുകൾക്ക് പരിക്കേറ്റുവെന്നും വാർത്തകളുണ്ട്. ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടോ എന്നതിനെക്കുറിച്ച് ഇതുവരെ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. തങ്ങളുടെ രാജ്യത്തിന് ഉള്ളിൽ നടക്കുന്ന ഇത്തരം തിരിച്ചടികളുടെ നാശനഷ്ട കണക്കുകൾ പൊതുവെ ഇസ്രായേൽ പുറത്തുവിടാറില്ല. മാധ്യമങ്ങൾക്കടക്കം കർശന നിയന്ത്രണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ തീവ്രത ലോകം അറിയാത്തതും ഇസ്രായേലിന്റെ ഇത്തരം നടപടികൾ കൊണ്ടാണ്. ഇസ്രായേലിനുള്ളിൽ ആക്രമണം ശക്തിപ്പെടുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയമാവുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ പരാജയമാവുന്നു എന്നൊരു വസ്തുത കൂടി ഇവിടെ നാം വിലയിരുത്തണം. ഇന്നലെയാണ് ടെല്ലവീവിലുള്ള ഒരു പ്രധാന ബസ് സ്റ്റോപ്പിൽ വെടിവെപ്പുണ്ടായത്. ഒരു സൈനികനടക്കം ഈ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇറാൻ അയച്ച മിസൈലുകൾ കൃത്യമായി ഇസ്രായേലിന്റെ മർമ്മ പ്രധാന സ്ഥലങ്ങളിലാണ് വന്നു പതിച്ചത്. ഇപ്പോൾ ഇതാ ഹിസ്ബുള്ളയുടെ മിസൈലുകളും തുറമുഖ നഗരമായ ഹൈഫയിൽ പതിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഗ്രൂപ്പ് നടത്തിയ ആക്രമണത്തിലും ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിൽ ജോലി ചെയ്തിരുന്ന രണ്ട് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ശരിക്കും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ബലഹീനത തന്നെയാണ് ഇവിടെയെല്ലാം പ്രകടമാകുന്നത്. ഇസ്രായേൽ പ്രതിരോധം മറികടന്ന് ആക്രമണം നടത്തുന്നു എതിരാളികൾ. അവരുടെ റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ഇസ്രായേലിന്റെ മണ്ണിൽ വന്നു പതിക്കുന്നു. യുദ്ധം തുടങ്ങിയ ഒരു വർഷത്തിനു ശേഷം ഇതാണ് അവസ്ഥ. ഇസ്രായേലിലുള്ള ആളുകൾക്കും ജീവഭയം വന്നിരിക്കുന്നു. തങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ള ഭീതി അവർക്ക് വന്നിരിക്കുന്നു എന്നതാണ് സത്യം. ലബനാനിൽ നിന്നും ഹിസ്ബുള്ള ഇപ്പോൾ ആക്രമണം ശക്തമാക്കുകയാണ്. ഇന്ന് ഹമാസ് ഇസ്രായേൽ സംഘർഷം തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്ന ദിവസമാണ്. ഇസ്രായേലിന്റെ നേർക്ക് ആക്രമണം ഉണ്ടാവുമെന്ന ശക്തമായ റിപ്പോർട്ട് ഈ വാർഷിക ദിനത്തോട് അനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ശക്തമായ സുരക്ഷാ സജ്ജീകരണങ്ങളും ഇസ്രായേൽ ഒരുക്കിയിരിക്കുന്നു. ജാഗ്രതാ നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. ഈ സുരക്ഷകളെല്ലാം മറികടന്നാണ് ഹിസ്ബുള്ള ഇസ്രായേലിലെ അതിപ്രധാന തുറമുഖ നഗരത്തിന് നേർക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയത് എന്നത് ഇസ്രായേലിന്റെ ബലഹീനത തുറന്നു കാണിക്കുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്.